ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹരിത സേവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പാലക് ചീര വെച്ചിട്ട് നാടൻ രീതിയിൽ ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഒരു വെജിറ്റബിളാണത്. അപ്പോൾ ഞാനിത് നമ്മുടെ നാടൻ രീതിയിൽ ഒരു ഒഴിച്ചുകറിയായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കിത് നന്നായിട്ട് പാലക് ചീര കഴുകിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ സാധാരണ ചീര അരിയുന്ന പോലെ അരിഞ്ഞെടുക്കാം. ഇനി നമ്മൾ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ചെറിയ സവോള അരിഞ്ഞതിട്ട് കൊടുക്കുകയാണ്. ഇനി സവോള വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി സവാളയും എല്ലാതും കൂടി എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇതെല്ലാം ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ഇട്ട് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ഇപ്പം തന്നെ നമുക്ക് ചേർക്കണ്ട, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ചീരയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് ഒതുങ്ങി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേവിച്ച പരിപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നേരത്തെ തന്നെ കുക്കറിൽ വേവിച്ചതിന് ശേഷം നന്നായിട്ട് ഉടച്ചെടുത്ത പരിപ്പാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഈ കറി ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ആ ചാറ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചെടുത്തിട്ട് ചാറാക്കാം. കാരണം പരിപ്പായതുകൊണ്ട് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് വരും. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ പരിപ്പും ചീരയൊക്കെ നന്നായിട്ടൊന്നും കൂടി ഒന്ന് വെന്ത് വരണം.
അപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കറക്റ്റ് അളവിൽ ചാറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് താളിപ്പിന് വേണ്ടി ചെറിയുള്ളി, കടുക്, വറ്റൽമുളക് ഇതെല്ലാം കൂടി നന്നായിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ രീതിയിലുള്ള പാലക് ചീര ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ വീഡിയോസും കാണുക കേട്ടോ. Thank.